ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റിയും ടേസ്റ്റും ആയിട്ടുള്ളൊരു ദോശ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് ദോശയ്ക്കുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് രണ്ട് ഗ്ലാസ് വറുക്കാത്ത റവ ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഇനി റോസ്റ്റഡ് റവയാണുള്ളതെങ്കിൽ അതും എടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് പത്തിരിക്കും ഇടിയപ്പത്തിനും എടുക്കുന്ന പൊടിയാണ്. ഇനി ഇതിലോട്ടൊരു അര ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് പൊടികളെല്ലാം അളന്നെടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ കടലപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലോട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ മൂന്ന് ഗ്ലാസ് നോർമൽ വാട്ടറാണ് ഒഴിക്കുന്നത്. എന്നിട്ട് ഇതൊട്ടും കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ പൊടികളെല്ലാം അളന്നെടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ തന്നെയാണ് വെള്ളം അളന്നെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഒട്ടും കട്ടകളൊന്നുമില്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് മാവ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കാം. ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോഴേക്ക് റവയൊക്കെ നല്ല പോലെ ഒന്ന് കുതിർന്ന് വരും. ഇപ്പോൾ ഇതാ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. റവയൊക്കെ നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ മാവ് കണ്ടോ, നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മാവിന് ഇത്രയും തിക്നെസ് വേണ്ട, ഇത് ലൂസാക്കി എടുക്കണം. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ഗ്ലാസ് നോർമൽ വാട്ടർ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു മാവിലോട്ട് ടോട്ടൽ ആറ് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, നല്ല പോലെ ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു പാകത്തിലാണ് മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. മാവ് ഇത്രയും ലൂസായതുകൊണ്ട് ദോശ നല്ല പെർഫെക്റ്റായി കിട്ടുമെന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. ഇത് കറക്റ്റ് കൺസിസ്റ്റൻസി തന്നെയാണ്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തവ നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ ഉള്ളി ചെറിയതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഈ പാനിലൊന്ന് വിതറി കൊടുക്കാം. ഇനി പാനിൻ്റെ ചൂടിൽ കിടന്നിട്ട് ഈ ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടട്ടെ. ഇനി ഇതുപോലെ ഒരു ചെറിയ ബൗളെടുത്തിട്ട് നമുക്ക് മാവ് ഇതിൻ്റെ മേലേക്കൊന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. തവി കൊണ്ട് മാവ് ഒഴിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി എളുപ്പം ഇതുപോലെ ഒരു ബൗളിൽ മാവ് എടുത്തിട്ട് ഒഴിക്കുന്നതാണ്. മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. ഇനി ഇതൊന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ. ദോശ ഇതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്ന സമയത്ത് ഇതിൻ്റെ മേലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് നമ്മുടെ ദോശ നല്ല പെർഫെക്റ്റ് ആയിട്ട് മൊരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. ഇതാ നമ്മുടെ രുചികരമായ ഒനിയൻ ദോശ റെഡി. നോക്കിയേ, കാണുമ്പോൾ തന്നെ കൊതിയാവുന്നല്ലേ, എന്തൊരു രുചിയാണെന്നറിയോ ഇത് കഴിക്കാൻ. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ഒനിയൻ ദോശ റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായ ഒനിയൻ ദോശ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.